ഇപ്പോൾ ഒരു അപകട വാർത്ത നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. അടൂർ ബൈപ്പാസിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. സുജു നമ്മളോടൊപ്പം ചേരുകയാണ് pathanamthitta യിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. ആ, സുജു, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? എങ്ങനെയാണ് സംഭവിച്ചത്?
ആ, മനു, അപകടം ഇന്ന് പുലർച്ചെ മൂന്നേ മുക്കാലോടുകൂടിയായിരുന്നു. ഈ പന്തളം അപകടത്തിൽ പന്തളം സ്വദേശികളായ സബിൻ, വിഷ്ണു, ആദർശ്, സൂരജ് എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ രണ്ടു പേരുടെ പരിക്ക് ഗുരുതരമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അപകടത്തിന്റെ ഒരു വ്യാപ്തി വലിയ തരത്തിൽ തന്നെ ഒരു അപകടമായിരുന്നു. ആ കാറിന്റെ മുൻഭാഗമെല്ലാം തന്നെ പൂർണ്ണമായി തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അപകടം വലിയൊരു അപകടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ആളുകളെ ഉടൻ തന്നെ
ഓ സുജു, ആ കാറിന്റെ കാറിന്റെ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. അത്രമാത്രം തകർന്ന് തരിപ്പണമായിരിക്കുന്നു.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇതിന്റെ അപകട അപകടത്തിന്റെ ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാകാ വ്യക്തമാകുന്നത്. കാറ് പൂർണ്ണമായി തകർന്നൊരു സാഹചര്യമാണ്. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുന്നത്. തൊട്ടപ്പുറത്താ മറിഞ്ഞിരിക്കുന്ന ലോറി എന്ന് പറയുന്ന കണ്ടെയ്നർ ടൈപ്പ് ലോറി തന്നെയാണ്. എന്തായാലും ലോറി ഡ്രൈവർക്ക് പരിക്ക് പറ്റിയിട്ടില്ല. അപകടം അടൂർ ബൈപ്പാസിൽ വെച്ചാണ് കൂട്ടിയിടിച്ചൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. മനു,
എന്താണ് ഈ പുലർച്ചെ ആയതുകൊണ്ട് ഉറങ്ങിപ്പോയതാണോ അതോ വേഗമാണോ, എന്താണ് കാരണമെന്ന് വല്ലതും പറയുന്നുണ്ടോ? പോലീസ് വ്യക്തമാക്കുന്നുണ്ടോ?
ഇപ്പൊ അത്തരം ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. എന്തായാലും സ്വാഭാവികമായി ഇത്തരം അപകടങ്ങൾ ധാരാളം ഉണ്ടാവുന്ന പുലർച്ചെ സമയങ്ങളിൽ ഈ അമിത വേഗതയും അതിനോടൊപ്പം തന്നെ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നതുമാണ് പലപ്പോഴും അത്തരം അപകടങ്ങൾക്ക് ഇടയാക്കിയിട്ടുള്ളത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം പോലീസിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ആവശ്യമാണ്. മനു.
ഉം, ശരി ശരി. സുജുവാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത്.